നമസ്കാരം. ഇന്ന് ചലച്ചിത്ര ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം നടി ഗൗരി ജി കിഷൻ ഒരു യൂട്യൂബർക്ക് നൽകിയ ശക്തമായ മറുപടിയാണ്. തമിഴ് ചിത്രം അതേഴ്സിന്റെ പ്രമോഷൻ വാർത്താ സമ്മേളനത്തിനിടെയാണ് സംഭവം. ഒരു യൂട്യൂബർ സിനിമയിലെ നായകനോട് ഗൗരിയുടെ ശരീരഭാരത്തെക്കുറിച്ച് സൂചന നൽകിക്കൊണ്ട് എടുത്തുയർത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ എന്ന ചോദ്യം ഉന്നയിച്ചു. സിനിമയുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിപരമായ ഈ ബോഡി ഷെയ്മിംഗ് ചോദ്യത്തെ നടി തള്ളിപ്പറയുക മാത്രമല്ല, അതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ ശരീരഭാരം നിങ്ങൾക്ക് എന്തിനാണ് അറിയേണ്ടത്? ഓരോ സ്ത്രീക്കും വ്യത്യസ്തമായ ശരീരപ്രകൃതിയാണുള്ളത്. എന്റെ കഴിവാണ് സംസാരിക്കേണ്ടത്. ഇതൊരു മണ്ടത്തരമായ ചോദ്യമാണ്. ഇത് ജേർണലിസം അല്ല. തന്റെ ചോദ്യം ന്യായീകരിക്കാൻ ശ്രമിച്ച യൂട്യൂബറോടുള്ള ഗൗരിയുടെ ധീരമായ മറുപടി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ വിഷയത്തിൽ ചെന്നൈ പ്രസ് ക്ലബും മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ അടക്കമുള്ള നിരവധി സംഘടനകളും താരങ്ങളും ഗൗരിക്ക് പിന്തുണയുമായി രംഗത്തെത്തി. കലയുടെ ലോകത്ത് സ്ത്രീകളെ അവരുടെ ശരീരത്തിന്റെ പേരിൽ അളക്കുന്ന പ്രവണതയ്ക്കെതിരെ ഗൗരി ഉയർത്തിയ ഈ ശബ്ദം ചലച്ചിത്ര മേഖലയിലെ ബോഡി ഷേമിംഗ് സംവാദങ്ങൾക്ക് പുതിയ ഊർജം നൽകിയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.